എപ്പോഴും കിട്ടൂല കേട്ടോ. ഇത് ആവശ്യക്കാരുണ്ടെങ്കിൽ വിളിച്ചോളി. നല്ല ബ്ലാക്കും വൈറ്റും ആയിട്ടുള്ള പുള്ളിക്കോയിൻ്റെ കുഞ്ഞുങ്ങളാണ്. ഒരു മാസം കഴിഞ്ഞ കുഞ്ഞുങ്ങളാണ്. അതിലൊറ്റ പീസ് മാത്രം ചാരുണ്ട്, ബാക്കിയെല്ലാം ബ്ലാക്ക് വൈറ്റ് കുഞ്ഞുങ്ങളാണ്. നല്ല ആക്റ്റീവായിട്ടുള്ളതാണ് കേട്ടോ. വൈറ്റും ബ്ലാക്ക് ആയിട്ടുള്ള ബ്ലാക്ക് വൈറ്റൊക്കെ ആയിട്ടുള്ള മിക്സ് ആയിട്ടുള്ളതാണ്. നല്ല ആക്റ്റീവായിട്ടുള്ളതാണ്. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ നമ്മൾ വാട്സാപ്പിൽ ബന്ധപ്പെടുക. കാലിക്കറ്റ് രാമനാട്ടുകരാണ് സ്ഥലം വരുന്നത്. ഹൈവേയിൽ ഡെലിവറി ഉണ്ട്. 300 രൂപയാണ് ചാർജ്. അപ്പോൾ ഇതിൻ്റെ കൂടുതൽ കാര്യങ്ങൾ അറിയണമെന്നുണ്ടെങ്കിൽ നമ്മളെ വാട്സാപ്പിൽ മെസ്സേജ് അയച്ചാൽ മതി. കുഞ്ഞുങ്ങളെ കണ്ടില്ല, നല്ല ആക്റ്റീവാണ്, നല്ല ഉഷാറായിട്ടുള്ള കുഞ്ഞുങ്ങളാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇതേമാതിരി പാരൻറ്റ് സ്റ്റോക്കായിട്ട് സെറ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇതൊക്കെ എടുത്തു കഴിഞ്ഞാൽ ഇത് 10 20 20ഓളം പീസ് ഉണ്ട്, 20-ലേറെ ഉണ്ട് തോന്നുന്നുണ്ട്. മൊത്തത്തിലെടുത്താൽ അതിന് നല്ല അടിപൊളിയാക്കി നോക്കിയിട്ട് പാരൻറ്റ് സ്റ്റോക്കായിട്ട് സെറ്റ് ചെയ്യാൻ പറ്റിയൊരു ബാച്ചാണ് കേട്ടോ. ഇത് രണ്ടമ്മ കോഴിക്ക് വിരിഞ്ഞ കുഞ്ഞുങ്ങളാണ്. ഇതിലൊക്കെ നല്ല ആക്റ്റീവാണ്, എല്ലാവരും നല്ല ഫുഡ് കഴിക്കലാണ്. അപ്പോൾ ആവശ്യക്കാർ മാത്രം വാട്സാപ്പിൽ മെസ്സേജ് അയക്കുക, അല്ലെങ്കിൽ നമ്മളെ നമ്പറിൽ വിളിച്ചാലും മതി. കാരണം ചിലർ ആവശ്യമൊന്നും ഉണ്ടാവില്ല, വെറുതെ എങ്ങനെ മെസ്സേജ് അയക്കും. ചിലരുണ്ടാവും വിളിച്ചാണ്ട് ഇങ്ങനെ ഇപ്പോൾ കിട്ടണം കേട്ടോ എന്നൊക്കെ പറഞ്ഞാണ്ട് പെട്ടെന്ന് കിട്ടണം പെട്ടെന്ന് കിട്ടണം എന്നൊക്കെ പറഞ്ഞ് നമ്മൾ വീഡിയോ ഇട്ട് കൊടുത്ത് ഓർക്ക് വാട്സാപ്പിൽ നോക്കാൻ പോലും നേരം ഉണ്ടാവില്ല. നോക്കിയാലോ റീപ്ലൈ പറയാനും ഉണ്ടാവില്ല. കുറച്ച് റീപ്ലൈ പറഞ്ഞിട്ട് ബാക്കി രാവിലെ കുറച്ച് പറഞ്ഞാൽ ബാക്കി പറയാൻ ചിലപ്പോൾ രാത്രിയാവും. പിന്നെ വേണട്ടോ എന്ന് പറഞ്ഞാൽ ചിലപ്പോൾ അതിൻ്റെ പിറ്റേന്ന് രാവിലെ ആവും. അപ്പോൾ അങ്ങനെയൊക്കെയാണ് ഓരോരുത്തരെ അവസ്ഥ. കുഞ്ഞുങ്ങളുണ്ടല്ലേ, ഒക്കെ നല്ല ഉഷാറാണ്. ഈ വീഡിയോ ഒക്കെ ഫുള്ള് കണ്ടു നോക്കിയാൽ എങ്ങനെ ഉണ്ട് എന്നുള്ള ഫുള്ളായിട്ട് പല ഭാഗമായിട്ട് കാണിക്കുന്നുണ്ട്. അത് എടുക്കാൻ ഉദ്ദേശിക്കുന്നവർ ഫുള്ളായിട്ട് കണ്ടു നോക്കുക, എന്നാൽ അറിയാൻ പറ്റും. ബ്ലാക്കും വൈറ്റ് ആയിട്ടുള്ള പുള്ളിക്കോയിൻ്റെ കുഞ്ഞുങ്ങളാണ് ഒക്കെ. ഒന്ന് മാത്രം ചാരുണ്ട് കേട്ടോ. അപ്പോൾ അത് പകുതി വേണേൽ പകുതി എടുക്കാം, ഇനി ഫുള്ള് വേണമെങ്കിൽ ഫുള്ളായിട്ടും കൊടുക്കും. അപ്പോൾ ആവശ്യക്കാർ മാത്രം വിളിച്ചാൽ മതി. ഹൈവേയിൽ ഡെലിവറി കേട്ടോ. അതായത് തിരുവനന്തപുരം ടു കാസർഗോഡ് മെയിൻ ഹൈവേയിലാണ് ഡെലിവറി ഉള്ളത്. ഡെലിവറിക്ക് ചാർജ് വരുന്നുണ്ട്, 300 രൂപ ചാർജും വരുന്നുണ്ട്. അത് അവർ വീട്ടിലെത്തിക്കില്ല കേട്ടോ, ഹൈവേയിൽ മാത്രമാണ്. കാരണം ചിലർ വീട്ടിൽ വീട്ടിൽ പറഞ്ഞാൽ എപ്പോഴും വിളിക്കുകയാണ്. കാരണം ഒരുവിധം ഇതിലൊക്കെ നമ്മൾ പറയുന്നുണ്ട്. പുള്ളിക്കോഴി എന്ന് പറഞ്ഞത് ഫാൻസി അല്ല കേട്ടോ, തനി നാടനിൽ പെട്ട തന്നെയാണ്. അവിടെ ഇരിക്കുന്ന ഈ വീഡിയോ കണ്ടു നോക്കിയെല്ലാം മണ്ണിൽ കുളിക്കലും. പുറത്തധികം വിടാത്തതുകൊണ്ട് പുറത്ത് അധികം നല്ല തീരെ വിടലില്ല. അപ്പോൾ ഫസ്റ്റായിട്ട് വീഡിയോ എടുക്കാൻ വേണ്ടി പുറത്തിറക്കിയാണ്. അപ്പോൾ എല്ലാവരും മണ്ണ് കണ്ട സന്തോഷത്തിൽ മണ്ണിൽ കുളിയിലാണ്. ഇതൊക്കെ നല്ല അടിപൊളി ടീമാണ് കേട്ടോ. അപ്പോൾ ആവശ്യമുള്ളവർ മാത്രം വിളിക്കുക, അല്ലെങ്കിൽ മെസ്സേജ് അയക്കുക. പിന്നെ കമൻറ്റിൽ ഇങ്ങനെ തരുമോ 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 എന്ന് വെച്ചിട്ട് കാര്യമില്ല. കാരണം എന്താ വെച്ചാൽ കുറേ മെസ്സേജ് കമൻറ്റിൽ വരുന്നുണ്ട്, നിങ്ങൾക്ക് തന്നെ നോക്കിയാൽ അറിയാൻ പറ്റും. പിന്നെ എല്ലാം ഒന്നും നമുക്ക് കമൻറ്റിൽ അങ്ങനെ കാണാനും കഴിയണില്ല. അത് നമ്മൾ പ്രത്യേകം അതിൻ്റെ ഫേസ്ബുക്കിൻ്റെ വേറെ ആപ്പുണ്ട്, ആ ആപ്പിൽ കൂടെ പോയി കയറിയാലേ ചില കമൻറ്റുകളൊക്കെ കാണാൻ പറ്റുള്ളൂ. നമ്മൾ ചില സമയത്ത് അങ്ങനെ ചെക്ക് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ അങ്ങനെ ചെയ്ത് നോക്കുമ്പോൾ, അങ്ങനെ ചെക്ക് ചെയ്യുമ്പോൾ ഫേസ്ബുക്ക് ബിസിനസ് തൊട്ട് പറഞ്ഞാൽ എല്ലാവർക്കും അറിയാൻ പറ്റും. അതിൽ കയറി നോക്കിയാൽ അതിൽ വന്ന മെസ്സേജ് ചിലപ്പോൾ നമ്മളെ വീഡിയോൻ്റെ അടിയിൽ വന്ന കമൻറ്റുകൾ നമുക്ക് സാധാ ഫേസ്ബുക്കിൽ കാണാൻ പറ്റില്ല. അതിൽ നോക്കുമ്പോൾ ഒരുപാട് നമ്മൾ റീപ്ലൈ കൊടുക്കാത്തൊക്കെ ഉണ്ടാവും, പക്ഷെ നമ്മൾ കാണുന്നില്ല, അതുകൊണ്ടാണ് പ്രശ്നം. അപ്പോൾ നിങ്ങൾ കമൻറ്റിൽ വേണം വേണമെന്ന് പറഞ്ഞ് ചിലർ നമ്പറൊക്കെ വിടുന്നുണ്ട്. അങ്ങനെ വിട്ടിട്ട് നമുക്ക് ഇതിനൊന്നും ചെയ്യാൻ പറ്റില്ല. കാരണം എന്താ വെച്ചാൽ നമ്മൾ വാട്സാപ്പിൽ തന്നെ മെസ്സേജ് അയച്ചാലേ നമുക്ക് ലിസ്റ്റിൽ പെടുത്താൻ പറ്റുള്ളൂ. അപ്പോൾ അതുകൊണ്ട് പ്രത്യേകം പറയുകയാണ്, വാട്സാപ്പിൽ മെസ്സേജ് അയക്കാലും വിളിക്കുക, ഒന്നും കുഴപ്പമില്ല. നല്ല ആക്റ്റീവാണ് കേട്ടോ. നമ്മളെ കയ്യിൽ നിന്നാണ് ഈ ഫുഡ് കഴിക്കുന്നത്. ഇതില്ല, നല്ല ഉഷാറുള്ളതാണ്. അപ്പോൾ ഇതുപോലുള്ള നിങ്ങൾ വളർത്താൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ, പാരൻറ്റ് സ്റ്റോക്കായിട്ട് സെറ്റ് ചെയ്യാനൊക്കെ ഉദ്ദേശിക്കുന്നുണ്ടെന്നുണ്ടെങ്കിൽ ഇതെടുക്കുക, അങ്ങോട്ട് അതിൽ വേണ്ടത് നിർത്തിയിട്ട് ബാക്കി കൊടുക്കുക. ഇനി അതെല്ലാം മൊത്തത്തിൽ അങ്ങനെ ചെയ്യണേ, അങ്ങനെ ചെയ്യേണ്ടവർക്ക് ചെയ്യും ചെയ്യാം. പിന്നെ ഇതിൽ ഒന്നും രണ്ടൊന്നും ചോദിച്ചാലും വിളിക്കില്ല കേട്ടോ. കാരണം ഒന്നും രണ്ടൊന്നും നമുക്ക് കൊടുത്താൽ പ്രശ്നമാണ്. കാരണം ലോങ് ഒക്കെ ആണെങ്കിൽ ഒന്നും രണ്ട് പീസ് എടുത്താലും ഡെലിവറി ചാർജ് 300 തന്നെയാണ് ഒരു വാങ്ങുന്നത്. ഇതിപ്പം പോണ വണ്ടിക്കാരെല്ലാവരും അതാണ്, അതിലൊരു മാറ്റമില്ല റേറ്റിലൊന്നും. ഡെലിവറി ചാർജില്ല. കാരണം ബോക്സ് എങ്ങനെ ആയാലും ബോക്സ് വലിപ്പം കൂടിയാൽ റേറ്റ് കൂടും, കുറവിൻ്റെ പരിപാടിയൊന്നുമില്ല. കാരണം മുന്നേ നമ്മൾ ഒരു ടീമിൻ്റെ കയ്യിൽ കൊടുക്കലുണ്ടായിനി, ഓർക്ക് ചെറിയ അഡ്ജസ്റ്റ്മെൻറ്റിലൊക്കെ ഓല് കൊണ്ടുപോകലുണ്ടായിനി. ഓലിപ്പോൾ എന്തൊക്കെയോ വണ്ടി തട്ടുക എന്തൊക്കെയോ ചെയ്തിട്ട് ആക്സിഡൻ്റ് ആയതിൻ്റെ ശേഷം ഇപ്പോൾ പാസിങ് ഇല്ല, ഓല് നിർത്തി വെച്ചിരിക്കുകയാണ്. ഇപ്പം പോണ 2-3 ടീമുണ്ട്, അവരോട് ഒന്നും ചോദിച്ചിട്ട് കാര്യമില്ല, ഓല തീരുമാനത്തിലൊരു മാറ്റം ഉണ്ടാവില്ല. അതുകൊണ്ട് മാക്സിമം പകുതി എടുക്കുക, അല്ലെങ്കിൽ ഫുള്ള് എടുക്കുക. കാരണം കുറച്ചൊന്നും ചോദിച്ചാൽ ആരും വിളിക്കില്ലേ. നമുക്കിത് എത്തിച്ചു കൊടുക്കാനും ഹൈവേയിൽ ഡെലിവറി ചെയ്യുമ്പോൾ ഹൈവേയിൽ എത്തിച്ചു കൊടുക്കാനും പ്രശ്നമാണ്. കാരണം നമ്മളേറ്റവും പോയിട്ട് ഒന്നും രണ്ട് പീസിന് പോകണമൊക്കെ പ്രശ്നമായിട്ടാണ്, അല്ല നമ്മൾ വേറെ ഇതുണ്ടായിട്ടൊന്നുമല്ല കുറച്ച് ചോദിച്ച് വിളിക്കല്ലേ എന്ന് പറയണേ. പിന്നെ അതല്ല നമ്മൾ ഇപ്പോൾ കുറച്ച് നിങ്ങൾ കുറച്ചിച്ച് കുറച്ചിച്ച് എടുത്താൽ ലാസ്റ്റേക്ക് കുറച്ച് ബാക്കിയാകുമ്പോൾ അത് എടുക്കുന്നവർക്ക് ഡെലിവറി ചാർജ് കൊടുത്താൽ എടുക്കില്ല, അങ്ങനെ പ്രശ്നമുണ്ട്. പിന്നെ കുറേ ആൾക്കാരും മാക്സിമം 20-30 പീസാണ് എടുക്കുന്നത്, കാരണം ഡെലിവറി എന്തായാലും കൊടുക്കണ്ടെന്നുള്ളതിൽ. പിന്നെ ഇതിന് സാധാ റേറ്റ് അല്ല കേട്ടോ വരിക, അതിന് റേറ്റ് കൂടുതലാണ്. അതിൻ്റെ കാര്യങ്ങളൊക്കെ അറിയണമെന്നുണ്ടെങ്കിൽ വാട്സാപ്പിൽ മെസ്സേജ് അയച്ചാൽ മതി. കുഞ്ഞുങ്ങളൊക്കെ ഉണ്ടല്ലേ, നമ്മളെ കയ്യിൽ നിന്ന് ഇങ്ങനെ ഫുഡ് കാണിച്ചു കൊടുത്ത പോലത്തന്നെ എല്ലാവരും പാഞ്ഞു വന്ന് കഴിക്കുന്നുണ്ട്. നല്ല ആക്റ്റീവാണ് കേട്ടോ, നല്ല ഉഷാറുള്ള കുഞ്ഞുങ്ങളാണ്. ഇനി വന്നെടുക്കേണ്ടവരുണ്ടെങ്കിൽ വന്നെടുക്കുക, അയക്കേണ്ടവരാണെന്നുണ്ടെങ്കിൽ നമ്മൾ അയച്ചുതരും ഹൈവേയിൽ. അപ്പോൾ നാളെ ചൊവ്വ, മറ്റന്നാൾ ബുധനാഴ്ച കാസർഗോഡ് റൂട്ടിൽ നേരത്തെ എത്തുന്ന വണ്ടിയുണ്ട്. ഏകദേശം 10 മണിയാകുമ്പോഴത്തേന് തന്നെ, 10 മണീൻ്റെ മുന്നേ തന്നെ കാസർഗോഡ് എത്തുന്നുണ്ട് വണ്ടി. ഇപ്പോൾ ഉച്ചയ്ക്ക് ഇവിടുന്ന് പാസ് ചെയ്യും. അപ്പോൾ ആ റൂട്ടിലാർക്കും ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ വാട്സാപ്പിൽ പെട്ടെന്ന് മെസ്സേജ് അയച്ചാൽ മതി. പിന്നെ എന്താ വെച്ചാൽ നമ്മളെ കാര്യങ്ങൾ ആദ്യം വീഡിയോ ഇനി ഇത് വിടാനില്ല. വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുകയെന്നുണ്ടെങ്കിൽ GPay ചെയ്യുക, ഓക്കെ ആക്കിയിട്ട് GPay ചെയ്യുക, വിളിച്ച് സംസാരിക്കുക. അങ്ങോട്ട് തീരുമാനമായാൽ GPay ചെയ്തിട്ട് നമ്മൾ ഇവിടുന്ന് കയറ്റി വിട്ടുതരും. ഡെലിവറി ചാർജ് നിങ്ങൾ അവിടെ കൊടുത്താൽ മതി.
പിന്നെ വണ്ടിക്കാരുടെ അടുത്ത് ക്യാഷ് കൊടുത്താൽ പോരെന്ന് ചിലർ ചോദിക്കുന്നുണ്ട്. വണ്ടി നമ്മളതല്ല, ഇത് ഡെലിവറി പോലെ ചെയ്യുന്ന ടീമാണ്, നമ്മളങ്ങനെ ചെയ്യില്ല. കാരണം പല സമയത്തും അങ്ങനെ പ്രശ്നങ്ങൾ സംഭവിച്ചുകൊണ്ട് ഇപ്പം അങ്ങനെ ചെയ്യുന്നില്ല. അതൊക്കെ ഡെലിവറി അവിടെ കൊടുക്കുമ്പോൾ നമ്മളെ ചാർജ് അവിടെ കൊടുക്കുന്ന സിസ്റ്റത്തെ നമ്മൾ ചെയ്തിനി. അത് ഈ പറഞ്ഞ കാസർഗോട്ടേക്ക് തന്നെ നമ്മൾ ലാസ്റ്റ് കൊടുത്തിട്ടൊരു പ്രശ്നം വന്ന് വണ്ടിക്കാരായിട്ട് വരെ നമ്മൾ പ്രശ്നത്തിലാവേണ്ടി വന്ന്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ആ പരിപാടി നിർത്തി വെച്ചിരുന്നു. അപ്പോൾ ആദ്യം ക്യാഷ് അടയ്ക്കാൻ താല്പര്യമുള്ളവർ മാത്രം മെസ്സേജ് അയക്കുക, വിളിക്കുക. പിന്നെ കമൻറ്റിലിപ്പോൾ ഒന്നും ഇന്നലെയൊക്കെ ഒരാളുണ്ട്, പിന്നെ കിട്ടാത്തതുകൊണ്ടാവുന്നുണ്ട് എന്തൊക്കെയോ കമൻറ്റ് ഇടുന്നത്. അതായത് കമൻറ്റിൽ വേണം വേണമെന്ന് പറഞ്ഞിട്ട് ഒരു കാര്യമില്ല. കാരണം നമ്മൾ വിളിച്ച് മെസ്സേജ് അയച്ചിട്ട് തന്നെ എല്ലാവർക്കും കൊടുത്തിട്ടാവണില്ല, അത്രയും ഓർഡർ വരികയാണ്. പിന്നെ പുള്ളിക്കോയിൻ്റെയൊക്കെ പറഞ്ഞാൽ സ്പെഷ്യലാണ്, എപ്പോഴും സ്റ്റോക്ക് ഉണ്ടാവില്ല, ആരോടും നമ്മൾ പറയലുമില്ല. അപ്പോൾ അതിങ്ങനെ പോസ്റ്റ് ഇട്ടാണ്, അത് കണ്ടിട്ട് ആ ചോദിച്ച ആൾക്കാരുണ്ടാവും, ഇത് ചോദിച്ചവരുണ്ട്. അപ്പോൾ അവർ വേഗം വിളിച്ചാലും അവർക്ക് വേഗം കൊടുക്കാന്നുള്ളതിലാണ് ഇങ്ങനെ ഒരു പോസ്റ്റ് ഇടുന്നത്. അപ്പോൾ അവർ കമൻറ്റിൽ മാത്രം ചോദിച്ചിട്ട് ലാസ്റ്റ് കിട്ടാത്തൊരു, നമ്മൾ തരൂല, നമ്മൾ പറ്റിക്കാന്നുള്ളൊരു അവസ്ഥയിലാണ് അവർ നിൽക്കണത്. നമ്മളെ വീഡിയോ മൊത്തം കണ്ടു നോക്കിയാൽ അറിയാം, നമ്മൾ അവിടെയും ഇവിടെയും പോയി എടുക്കണ വീഡിയോകളൊന്നുമല്ല. മൊത്തത്തിൽ നമ്മൾ ഇവിടെ ചെയ്ത് അവിടെ ഇരുന്ന് ഇറങ്ങിയ സെറ്റുകളാണ് ഇവിടുന്ന് എല്ലാം കൊടുക്കണത്. നമ്മൾ ഇടണ വീഡിയോയിലിപ്പോൾ നമ്മൾ ഓരോ ദിവസം ഓരോ റീൽ ഇങ്ങനെ ഇടുന്നുണ്ട്, അതെല്ലാം ഇവിടെ അവിടെ ഇരുന്ന് വിരിഞ്ഞാണ്. അല്ല നമ്മളിപ്പോൾ ഓരോ സ്ഥലങ്ങളിലൊന്നും പോയെടുത്തല്ല. അപ്പോൾ അവിടെ നിന്ന് കണ്ടവർക്കൊക്കെ അറിയാൻ പറ്റുമോ വേറെ കാര്യം. ഇതിൻ്റെ മുന്നേ കണ്ണൂർ കാസർഗോഡ് ഭാഗത്തുനിന്ന് ഒരാളിങ്ങനെ കമൻറ്റ് ഇടലുണ്ട്. ഇനി അയാൾ കമൻറ്റിൽ ഇങ്ങനെ ചോദിക്കും വേണം വേണമെന്ന് അറിയും, പക്ഷേ നമ്മൾ ശ്രദ്ധപ്പെടില്ലല്ലോ. ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ വാട്സാപ്പിൽ മെസ്സേജ് അയക്കുക, വിളിക്കുക. നമ്മൾ ഒഴിവുള്ള സമയം എപ്പോഴായാലും ഇനി നട്ടപാതിരക്കായാലും നമ്മൾ റിപ്ലൈ കൊടുക്കലുണ്ട്. ചിലപ്പോൾ ഒരു ദിവസം രണ്ട് ദിവസം വൈകും കേട്ടോ, കാരണം അത്രയും മെസ്സേജും കോളും ഒക്കെ ആയിട്ട് വരുന്നതുകൊണ്ട് ഉള്ളൊരു പ്രശ്നമാണ്. അപ്പോൾ കുഞ്ഞുങ്ങൾ ഇത്രയും വലിയ വീഡിയോ ആക്കിയിട്ട് എന്താ വെച്ചാൽ ഈ കുഞ്ഞുങ്ങൾ കറക്റ്റ് നോക്കുക, ഇഷ്ടപ്പെട്ട് ഓക്കെ ആണെന്നുണ്ടെങ്കിൽ പകുതിയാണെങ്കിൽ പകുതി, ഫുള്ളാണെങ്കിൽ ഫുള്ള്. അപ്പോൾ അങ്ങനെ ചില്ലറക്കാരും വിളിക്കരുത്. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. ഓക്കെ.